ലോക്സഭാ തിരഞ്ഞെടുപ്പ് അങ്ങനെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇനി കേവലം 3 ദിവസങ്ങൾക്കുള്ളിൽ വോട്ടെടുപ്പ് ഫലം പുറത്തു വരും. 57 മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് തീരുന്നതോടെ എക്സിറ്റ് പോളുകളുടെ സമയമാണ് വരുന്നത്. യഥാർത്ഥ ജനവിധി ജൂൺ 4-ന് പുറത്തു വരും വരെ ചൂടുള്ള ചർച്ചകൾക്കാകും വിവിധ എക്സിറ്റ് പോൾ റിപ്പോർട്ടുകൾ വഴിവെക്കുമെന്നത് നമുക്കറിയാം. എക്സിറ്റ് പോളുകൾ കൃത്യമാവുകയും തെറ്റുകയും ചെയ്ത ചരിത്രം രാജ്യത്തിനുണ്ടായിട്ടുണ്ട്. കൂട്ടിയും കിഴിച്ചും ജനങ്ങളുടെ അഭിപ്രായം തേടിയും തയ്യാറാക്കിയ വിവരങ്ങൾ പുറത്തുവിടാൻ ഏജൻസികൾ കാത്തിരിക്കുകയാണ്. ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും മുന്നിൽ നേരത്തെ ഈ കണക്കുകൾ എത്തിയിട്ടുമുണ്ടാകാം. അതിന്റെ അടിസ്ഥാനത്തിലാകാം നരേന്ദ്രമോദിയുടെ വർഗീയ പരാമർശങ്ങളുടെ തോത് വർദ്ധിച്ചതും ഇന്ത്യ സഖ്യത്തിന് അപ്രതീക്ഷിതമായിട്ടൊരു ആത്മവിശ്വാസം വന്നു ചേർന്നതും. രാഷ്ട്രീയ നിരീക്ഷകരുടെ കണക്കുകൂട്ടലുകൾ അപ്പാടെ തെറ്റിയ എക്സിറ്റ് പോളിന്റെ വർഷമായിരുന്നു 2004. അന്ന് AB Vajpayee സർക്കാർ തുടർ ഭരണത്തിൽ എത്തുമെന്ന് എല്ലാവരും വിലയിരുത്തി. എന്നാൽ ജനങ്ങൾ BJP ഞെട്ടിച്ചു കളഞ്ഞു. UPA സർക്കാർ അധികാരം പിടിച്ചു. 2014-ലും 2019-ലും എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചത് അതുപോലെ തന്നെ അരങ്ങേറുകയും ചെയ്തിട്ടുണ്ട്. ജനപ്രാതിനിധ്യ നിയമം 126A അനുസരിച്ച് അവസാന വോട്ടും രേഖപ്പെടുത്തി പോളിംഗ് അവസാനിപ്പിച്ചെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയതിനു ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് മാത്രമേ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടാൻ പാടുള്ളൂ എന്നാണ് ചട്ടം. 2019-ൽ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും മോദി തരംഗം അടിവരയിട്ടിരുന്നു. India Today, Axis My India, News 24 Today, Chanakya exit പോളുകളായിരുന്നു യഥാർത്ഥ ഫലത്തോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിന്നത്. 339 മുതൽ 365 വരെ സീറ്റ് NDA നേടുമെന്നായിരുന്നു India today, axis India പ്രവചനം. UPA 77-നും 108-നും ഇടയിൽ ഒതുങ്ങുമെന്നും ഇവർ പ്രവചിച്ചിരുന്നു. News 24 Today's Chanakya survey NDAക്ക് പ്രവചിച്ചത് 350 സീറ്റായിരുന്നു. BJPക്ക് മാത്രം 300, UPA 95 seat നേടുമെന്നും കോൺഗ്രസ് 55 സീറ്റിൽ ഒതുങ്ങുമെന്നും ചാണക്യ പ്രവചിച്ചു. ഫലം വന്നപ്പോൾ 353 സീറ്റായിരുന്നു NDA സഖ്യം നേടിയത്. UPA 91 സീറ്റിൽ ഒതുങ്ങി. BJPക്ക് 303 സീറ്റ് കിട്ടിയപ്പോൾ കോൺഗ്രസ് 52 സീറ്റിൽ ഒതുങ്ങി. സി വോട്ടർ NDAക്ക് 287-ഉം UPAക്ക് 128 സീറ്റും പ്രവചിച്ചു. ABP CSDS survey NDAക്ക് പ്രവചിച്ചത് 277 സീറ്റായിരുന്നു. UPAക്ക് 230 സീറ്റ് ലഭിക്കുമെന്നായിരുന്നു പ്രവചനം. ടൈംസ് now VMR survey നോക്കുകയാണെങ്കിൽ 2019-ൽ NDAക്ക് 306 സീറ്റ് കിട്ടുമെന്നായിരുന്നു അവർ പ്രവചിച്ചത്. UPAക്ക് 132 സീറ്റ് ലഭിച്ചേക്കുമെന്നും പറയുന്നുണ്ട്. 2004-ലേക്ക് വന്നാൽ NDAക്ക് അധികാരം നിലനിർത്തുമെന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും ഉറപ്പിച്ചു പറഞ്ഞത്. എന്നാൽ പ്രവചനങ്ങൾ അസ്ഥാനത്തായി മാറി. UPA സഖ്യം അധികാരം പിടിച്ചെടുത്തു. NDTV SC Nelson survey അന്ന് NDAക്ക് 230 മുതൽ 250 വരെ സീറ്റുകളാണ് പ്രവചിച്ചത്. ഫലം വന്നപ്പോൾ കോൺഗ്രസ് 145 സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായത് നമ്മൾ കണ്ടതാണ്. BJPക്ക് ലഭിച്ചത് 138 സീറ്റാണ്. 2009-ൽ എക്സിറ്റ് പോളുകളും UPAയും NDAയും തമ്മിൽ കനത്ത മത്സരം എന്ന തരത്തിലായിരുന്നു പുറത്തു വന്നത്.
ഇന്ത്യ TV C voter survey UPAക്ക് 189 മുതൽ 201 സീറ്റ് വരെ പ്രവചിച്ചപ്പോൾ NDAക്ക് 183 മുതൽ 195 വരെ നൽകി. യഥാർത്ഥ ഫലം വീണ്ടും UPAക്ക് അനുകൂലമായി. 262 സീറ്റ് നേടി UPA അധികാരത്തിൽ തുടരുന്നതിനും രാജ്യം സാക്ഷ്യം വഹിച്ചു. എന്തായാലും എക്സിറ്റ് പോളുകൾ വലിയ ചർച്ചയാകുമ്പോൾ കന്യാകുമാരിയിലെ ധ്യാനം അവസാനിപ്പിച്ച് മോദി തിരികെ ഡൽഹിക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിലാണെന്നും കാണാം.